നമസ്കാരം. വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊച്ചിൻ കോർപ്പറേഷൻ 74-ാം ഡിവിഷൻ മുൻ കൗൺസിലറായിരുന്ന മണികണ്ഠരാജിന്റെ നാലാമത് അനുസ്മരണം സ്മൃതി എറണാകുളം പച്ചാളം ജംഗ്ഷനിൽ എറണാകുളം MLA TJ Vinod ഉദ്ഘാടനം ചെയ്തു. RSP സംസ്ഥാന കമ്മിറ്റി നേതാവും UDF സംസ്ഥാന കമ്മിറ്റി അംഗവും KCB ഉദ്യോഗസ്ഥനുമായിരുന്ന PN സുപ്രന്റെയും അമ്മിണി സുപ്രന്റെയും മകനായിരുന്നു മണികണ്ഠരാജൻ. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ മണികണ്ഠരാജ് അനുസ്മരണ സമിതി ഉപഹാരം നൽകി ആദരിച്ചു. വടുതല മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആൽബർട്ട് അമ്പലത്തിങ്കൽ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, ഒരു പ്രദേശത്തെ പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ എന്നും മുന്നണി പോരാളിയായി നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വടുതല പ്രദേശത്ത് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പൊതുപ്രവർത്തകനായി പ്രവർത്തിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സ്വീകാര്യത ഉണ്ടാകണമെന്നില്ല. പക്ഷെ പലപ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, എല്ലാവരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഈ വടുതല പ്രദേശത്ത് നല്ല സ്വീകാര്യത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രോഗം അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ പോലും അതൊന്നും വകവയ്ക്കാതെ പാർട്ടിക്ക് വേണ്ടി, പൊതുസമൂഹത്തിന് വേണ്ടി, നാടിനു വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളിലും അദ്ദേഹം വ്യാപൃതനായി മുന്നോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും അങ്ങനെയുള്ള നമ്മളുടെ എല്ലാം മനസ്സിലെന്നും ജീവിക്കുന്ന ആ പ്രിയപ്പെട്ട മണികണ്ഠരാജ് നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 4 വർഷം പൂർത്തീകരിക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ആ പ്രിയപ്പെട്ട ആ സുഹൃത്തിന്റെ, സഹപ്രവർത്തകന്റെ, സഹോദരന്റെ വേർപാടിൽ അനുശോചിക്കാനും അദ്ദേഹത്തെ അനുസ്മരിക്കാനും ഇന്നും തയ്യാറായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ സുഹൃത്തും സഹപ്രവർത്തകനും നമുക്കെന്നും വളരെ അധികം ആവേശം തരുന്ന ഒരു പൊതുപ്രവർത്തകനുമായിരുന്ന സി മണികണ്ഠരാജിന്റെ നിര്യാണത്തിലുള്ള അനുസ്മരണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം നേർന്നുകൊണ്ട് ഞാൻ ഈ അനുസ്മരണ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
നമുക്കറിയാം, പച്ചാളം വടുതല പ്രദേശത്ത് നിറ സാന്നിധ്യമായിരുന്നു ശ്രീ മണികണ്ഠരാജ്. രോഗബാധിതനായിട്ടും പോലും അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ ക്ഷേമകരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ മണികണ്ഠരാജ്. ജനഹൃദയങ്ങളിൽ ജീവിച്ച ജനകീയനായ ഒരു പൊതുപ്രവർത്തകൻ. അദ്ദേഹത്തിന്റെ വേർപാട്, അകാലത്തിലെ വേർപാട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നികത്താൻ പറ്റാത്തൊരു വിടവാണ് സൃഷ്ടിച്ചുള്ളത്.
എനിക്ക് തോന്നുന്ന ഒരു കൗൺസിലർ പദവി ആഗ്രഹിച്ചുകൊണ്ട് ഒരു ജനപ്രതിനിധി ആകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വലിയ കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന ആളായിരുന്നില്ല മണികണ്ഠരാജ്. ഒരു നിയോഗം പോലെ ഈ ഡിവിഷന്റെ കൗൺസിലായി മത്സരിക്കാനുള്ളൊരു ഭാഗ്യം അദ്ദേഹത്തിൽ വന്നു ചേരുകയും അദ്ദേഹത്തിന്റെയും നമ്മുടെയൊക്കെ പ്രവർത്തന ഫലമായി അതിന് നല്ലൊരു റിസൾട്ട് ഉണ്ടാകുകയും അദ്ദേഹം വിജയിച്ച് കൗൺസിലാകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക്, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു.
പാർട്ടിയിൽ സജീവമാവുന്ന കാലഘട്ടത്തിൽ എന്റെ വീട് അന്വേഷിച്ച് എന്നെ കാണുവാൻ വന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ശ്രീ മണികണ്ഠരാജൻ എന്ന് പറയുന്ന ചേട്ടൻ. കാരണം ആ സമയത്ത് ഞങ്ങളൊരു ചെറിയ വഴി താമസിക്കുന്നോണ്ട് ആരും അങ്ങോട്ട് വരാറില്ല. പ്രത്യേകിച്ച് ചേട്ടൻ ഒരു പരിപാടി പറയാൻ വേണ്ടി എന്റെ വീട് അന്വേഷിച്ച് എന്റെ വീട്ടിൽ വന്ന് ആ ഒരു സൗഹൃദമാണ് എനിക്കെന്നും ഇന്നും ഉള്ളത്. പിന്നെ കാണുമ്പോഴൊക്കെ നല്ല ഉപദേശങ്ങൾ തന്നുകൊണ്ട് ഈ വേദിയിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്കധികം ആയിട്ട് പുള്ളിയായിട്ട് സംസാരിച്ച ഒരു ഇത് ഓർമ്മയില്ലെങ്കിലും ഉള്ള ഒരു ഓർമ്മ ഇപ്പൊ ഞാൻ പറഞ്ഞതാണ്.
മണികണ്ഠ രാജ് നമ്മുടെ സുഹൃത്തും മുൻ കൗൺസിലറുമായിരുന്നു. അദ്ദേഹത്തിന്റെ നാലാമത് ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തെ നമുക്ക് കോൺഗ്രസ്സുകാർക്ക് ഒട്ടും മറക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചകമാണ് ഇന്നത്തെ ഈ അനുസ്മരണ സമ്മേളനം. ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയങ്കാരനായ MLA Shri TJ Vinod ചേട്ടനെ വടുതല മണ്ഡലം കോൺഗ്രസിന്റെ പേരിലും ബൂത്തിന്റെ പേരിലും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ വടുതല മണ്ഡലം പ്രസിഡന്റ് ശ്രീ ആൽബർട്ട് അമ്പലത്തിങ്കൽ, അദ്ദേഹത്തിനും ഈ യോഗത്തിൽ പങ്കെടുത്തതിനെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവിടുത്തെ കൊച്ചിൻ കോർപ്പറേഷൻ 74-ാം ഡിവിഷൻ്റെ കൗൺസിലറും അതുപോലെ എറണാകുളം കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ശ്രീ മണികണ്ഠരാജൻ മൺമറഞ്ഞിട്ട് ഇന്നേക്ക് 4 വർഷം തികയുകയാണ്. എൻ്റെ സഹോദരൻ കൂടിയായ മണികണ്ഠരാജൻ ഈ നാടിൻ്റെ ഒരു ജീവാത്മാവായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. കാരണം മറ്റുള്ളവരിൽ നിന്നും ഒരാൾ മൺമറഞ്ഞ് മുഖപടത്തിൽ നിന്നും ഒഴിഞ്ഞു കഴിയുമ്പോഴാണ് അവരുടെ മഹത്വത്തെക്കുറിച്ച് ആളുകൾ പറയാറുള്ളത്. അതുതന്നെയാണ് എൻ്റെ സഹോദരൻ്റെ അനുഭവമെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ ലോകത്തുണ്ടെങ്കിലും ഒരു വ്യക്തി നഷ്ടപ്പെടുമ്പോഴേ അവൻ്റെ മഹത്വം നമുക്ക് കൂടുതൽ തിരിച്ചറിയാൻ സാധിക്കൂ. അത് ഞങ്ങൾ ഇവിടെ അറിയുന്നു. ഏതായാലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്ന പൊതുമേഖലയിലെ ഒരു സംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ, വടുതല മണ്ഡലത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്. ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത് ശ്രീ ആൽബർട്ട് അമ്പലത്തിങ്കൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രധാന അതിഥിയായിട്ട് ശ്രീ അജയ് തറയിൽ അവർകളാണ്. അതുപോലെ ഇതിൻ്റെ ഉദ്ഘാടകൻ എന്ന് പറയുന്ന നമ്മുടെ ജനപ്രിയ നേതാവായ MLA Shri TJ Vinod അവർകളാണ്. പൊതുമേഖലയിലും സാമൂഹ്യ മാധ്യമ പ്രവർത്തന രംഗത്തുമൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു മുന്നേറുന്ന മണികണ്ഠരാജനെ പോലെ മാതൃകയായിട്ടുള്ള സഹോദരന്മാരെയും സഹോദരിമാരെയും അഭിനന്ദിക്കുവാനും അവർക്ക് മണികണ്ഠരാജൻ അനുസ്മരണ സമിതിയുടെ പേരിൽ ഒരു അവാർഡ് നൽകുവാനുമൊക്കെ ഒരു അനുമോദനം നൽകുവാനുമൊക്കെ ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിന് ഞങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഈ മണികണ്ഠരാജൻ അനുസ്മരണ സമിതിയുടെ സാരഥികളായ ശ്രീ അഡ്വക്കേറ്റ് K Rajan, അതുപോലെ സുനിരാജ്, അതുപോലെ എൻ്റെ സഹോദരിമാർ, എൻ്റെ അമ്മ, എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. കൂടാതെ ഈ സമൂഹത്തിലെ ഞങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള CJ George അവർകൾ മുൻ മണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ ജോസൻ ഇവിടുത്തെ ബൂത്ത് പ്രസിഡന്റ്, ഞങ്ങളുടെ സഭാ പ്രസിഡന്റ് ശ്രീ ഹരിലാൽ അവർകൾ പങ്കെടുത്തിരുന്നു. പിന്നെ ബ്രഹ്മപ്രസാദ് SRA അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ശ്രീ അജയ് ഘോഷ്, അതുപോലെ ഇവിടുത്തെ മറ്റ് ഒട്ടനവധി പ്രമുഖരായിട്ടുള്ള വ്യാപാരി വ്യവസായ മേഖലയിലെ ആളുകളെല്ലാം പങ്കെടുത്തിരുന്നു. അതുപോലെ മാധ്യമപ്രവർത്തന രംഗത്ത് മികവ് പുലർത്തുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരൻ ജനകീയമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് എല്ലാ വിവരങ്ങളും ജനപ്രതിനിധികളെ സംബന്ധിച്ച് അവരുടെ ആദ്യവും അവർ ജീവിച്ചിരിക്കുമ്പോഴും അവർ എന്താണ് ഒരു കർട്ടന് പിന്നിലേക്ക് മായുന്നു എന്ന് പറയുന്നത് പോലെ അവരുടെ കാലം കഴിയുമ്പോഴും അവരെക്കുറിച്ച് പ്രശംസിക്കുന്ന വേദികളിലെത്തി മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് അവരുടെ കർമ്മരംഗം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ശിഹാബ് എന്ന സഹോദരനെയും ഇന്നിവിടെ ആദരിക്കുകയുണ്ടായി. ഇതിനെല്ലാം വേദിയൊരുക്കി തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തോടും മണികണ്ഠരാജൻ്റെ അനുസ്മരണ സമിതിയോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇവിടെ എത്തിയിരിക്കുന്ന ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്കും എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇനിയും അദ്ദേഹത്തെ പോലെയുള്ളവരുടെ സ്മരണകൾ നിലനിർത്താൻ നമുക്കിത്തരം കൂട്ടായ്മയിലൂടെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സംഘടനകൾക്ക് അതിന് ശക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. മണികണ്ഠരാജൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. 4 വർഷമായി ഞങ്ങളുടെ സഹോദരൻ പോയിട്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഇന്നും ഓരോ ദിവസവും ഉറക്കമെഴുന്നേൽക്കുമ്പോഴും ഉറങ്ങുമ്പോഴുമെല്ലാം അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാത്ത നിമിഷങ്ങളില്ല. ഞങ്ങളുടെ ചങ്ക് തകരുന്ന ഒരവസ്ഥയാണ്. പക്ഷേ കോവിഡ് എന്ന് പറയുന്ന മഹാമാരിയിലൊക്കെ അല്പം അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് വേർപിരിയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം പ്രകൃതിയുടെ എല്ലാ അവസ്ഥകളെയും അംഗീകരിക്കണം എന്ന് പറയുന്നത് പോലെ വിധിയെ അംഗീകരിച്ചുകൊണ്ട് ഈ അവസരത്തിൽ മണികണ്ഠരാജന് മുൻപിൽ, എൻ്റെ ഇളയ സഹോദരന് മുൻപിൽ ഞാൻ എൻ്റെ നിറകണ്ണീരുകളോടുകൂടി എല്ലാവിധ ഓർമ്മ സ്മരണകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ, ആരുമില്ലാത്തവക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയേണമേ, കാരുണ്യമെന്നിൽ ചൊരിയേണമേ. വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ, അകലാതെ അകരുന്ന സ്നേഹാംബരം നീയറിയാതെ പോകുന്നു എന്നും പരം. അകലാതെ അകരുന്ന സ്നേഹാംബരം നീയറിയാതെ പോകുന്നു എന്നും പരം. അന്യനാണെങ്കിലും എൻ്റെ ഈ കണ്ണു നിറഞ്ഞനാണെങ്കിലും എൻ്റെ ഈ കണ്ണു നീ ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ, ധന്യമായി തീരട്ടെ നിൻ വീതിയിൽ. വിശ്വം കാക്കുന്ന നാഥ, വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ.